150 dirhams worth HbA1c ഇല്ലേ, അതിപ്പോൾ നിങ്ങളിൽ 100 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ഇവിടെ ദേരയിലെ അലി മെഡിക്കൽ സെൻറ്റർ, ദേരയിലെ നൈഫ് റോഡിലുള്ള അലി മെഡിക്കൽ സെൻറ്റർ. വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്നറിയാം. അപ്പം അത് കറക്റ്റ് ചെയ്യാനുള്ളവർക്ക് കറക്റ്റ് ചെയ്യാം, അല്ലാത്തവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റും. ഇത് മാത്രമല്ല, ഒരുപാട് വെൽനസ് പാക്കേജസ് ഉണ്ട്. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ 99 ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് thyroid profile, diabetes profile, lipid profile, liver profile, complete blood sugar count, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 99 ദിറംസിൻ്റെ പാക്കേജും ഇപ്പോൾ അവൈലബിൾ ആണ്.
ബേസിക്കലി Dubai ഇൽ താമസിക്കുന്നവരും UAE താമസിക്കുന്നവരും വിചാരിക്കുന്നത് ഇവിടുത്തെ ഡെന്റിസ്ട്രി എക്സ്പെൻസീവ് ആണ്. നമ്മൾ പറയുന്നത് നെഗ്ലിജൻസ് is expensive. എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം വരുമ്പോൾ ഉടനെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ട്രീറ്റ്മെൻറ്റ് എളുപ്പമാണ്, ലെസ് എക്സ്പെൻസ് ആണ്.
നമ്മൾ ഒരുപാട് ഡെന്റൽ സർജൻസിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു ഡെന്റൽ സർജനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്, ഡോക്ടർ GV Ravi. ഡോക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പലപ്പോഴും ഇവിടെ UAE-യിലുള്ള പല ഡോക്ടേഴ്സും, ഏതാണ്ട് ഒരു 150-ലധികം ഡോക്ടേഴ്സ് എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ പ്രോബ്ലം ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് വന്നു കഴിഞ്ഞാൽ, ഡെന്റൽ റിലേറ്റഡ് വന്നു കഴിഞ്ഞാൽ നേരെ അയക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, റെഫർ ചെയ്യുന്നത് ഡോക്ടറെ അടുത്തേക്കാണ്. അപ്പോൾ എന്താണ് ആ സ്പെഷ്യാലിറ്റി എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അത്രയധികം ക്രിട്ടിക്കലായിട്ട് വരുന്ന പേഷ്യൻസിനെയാണ് ഡോക്ടർ കൂടുതലായിട്ടും ഹാൻഡിൽ ചെയ്യുന്നത്. ഡോക്ടർ, ഡോക്ടർ ശരിക്കും മലയാളിയല്ല, കംപ്ലീറ്റ്ലി ഡോക്ടർ തമിഴ്നാടാണ് അല്ലേ?
ഹായ്. കറക്റ്റ്. പക്ഷേ മലയാളം നല്ലോണം അറിയാം.
ചെന്നൈയാണ്. കാര്യം എന്താണെന്നറിയാമോ, വേറൊരു മലയാളമായിട്ടൊരു ടച്ചും കൂടെ ഉണ്ട്, കണക്ഷനും കൂടെ ഉണ്ട് ഡോക്ടർക്ക്. ഡോക്ടർ പഠിച്ചത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് അല്ലേ?
Correct correct correct.
Trivandrum medical college എന്ന് പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നമ്പർ 1 മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്. ബട്ട് അവിടെ പഠിച്ചൊരു ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കൂടിയാണ്. ഡോക്ടർ, നമ്മുടെ ഡോക്ടറെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസ് എങ്ങനെയുള്ളവരാണ്?
ബേസിക്കലി ഞാൻ ഇവിടെ Dubai ഇൽ വന്നിട്ട് ഓൾമോസ്റ്റ് 30 ഇയേഴ്സ് കൂടുതലായി. ഇൻ the beginning നമ്മുടെ പേഷ്യൻസ് ഉണ്ടായിരുന്നു, and then over a period of time നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ, നമ്മളെക്കുറിച്ച് ആൾക്കാർ അറിയുമ്പോൾ, people are referring patients which are difficult for them to handle.
അതെ,
My speciality is oral surgery. അപ്പോൾ സർജിക്കലി റിലേറ്റഡ് കോംപ്ലിക്കേറ്റഡ് പേഷ്യൻസ് മിക്കവാറും ഇങ്ങോട്ട് കുറേ ഡോക്ടേഴ്സ് ഇങ്ങോട്ട് വിടാറുണ്ട്. This is been the history.
Okay.
Yeah,
അപ്പൊ അത് മാത്രമല്ല, ഡോക്ടർ ഒരു ഇംപ്ലാന്റോളജിസ്റ്റ് കൂടിയാണ്.
correct.
Clear ആണ്.
Implantation is relatively new for us here. ഒരു 10 to 15 years ആയി ഇംപ്ലാന്റ്സ് ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ അതിന് എനിക്ക് ഞാൻ പഠിക്കുന്ന കാലത്ത് implantology was really not popular. അതിനുശേഷം എനിക്ക് കുറച്ച് ട്രെയിനിങ് എടുക്കേണ്ടി വന്നു. ട്രെയിനിങ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് then we were able to take up that role as an implantologist. Implantology is basically ഒരു പല്ലില്ലാത്ത സ്ഥലത്ത് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത് വിത്തൗട്ട് ഡിസ്റ്റർബിങ് the neighbouring teeth ആണ് ഇംപ്ലാന്റോളജി.
സൊല്യൂഷനേ ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്നതാണ് implantology. In the western world എല്ലാവരും ഒരു പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റിലോട്ടാണ് പോകുന്നത്. ഒരു പ്രോബ്ലം വരുന്നതിന് മുമ്പ് നമ്മൾ ട്രീറ്റ് ചെയ്യാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഫിലോസഫി പലപ്പോഴും ഒരു പ്രോബ്ലം വന്നതിന് ശേഷമാണ് അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. നമുക്കൊരു പ്രോട്ടോകോൾ ഉണ്ടെങ്കിൽ every 6 months or every one year നമുക്കൊരു എളുപ്പം ചെക്കപ്പിന് പോവാം. ഒരു പ്രോബ്ലം ഇല്ല ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ഈസിയായി. That is what we are aiming for.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ prevention is better than cure. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ വെച്ചോണ്ടിരുന്നാൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവും. അലി മെഡിക്കൽ സെന്ററിൽ ഡെന്റൽ മാത്രമല്ല, സൈക്കോളജി ഉണ്ട്, അതുപോലെ GPയും ഉണ്ട്. പിന്നെ നമുക്ക് ഹോം ഹെൽത്ത് കെയർ സർവീസസും ഇവിടെ അവൈലബിൾ ആണ്. സാധാരണഗതിയിൽ നമ്മൾ ക്ലിനിക്സ് ഒക്കെ അറിയപ്പെടുന്നത് ക്ലിനിക്കുകളുടെ പേരിലായിരിക്കുമല്ലോ. പക്ഷേ അലി ക്ലിനിക് അറിയപ്പെടുന്നത് രണ്ട് ഡോക്ടേഴ്സിൻ്റെ പേരിലാണ്. ഒന്ന് ഡോക്ടർ പ്രേംകുമാറും ഒന്ന് ഡോക്ടർ GV രവിയും. കാരണം ഇവർ രണ്ടുപേരും 30 വർഷം ഒരേ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന രണ്ട് ഡോക്ടേഴ്സാണ്. ഈ രണ്ട് ഡോക്ടേഴ്സിന്റെ പേരിലാണ് അലി ക്ലിനിക് അറിയപ്പെടുന്നത്. അലി ക്ലിനിക്കിന് CRX എന്ന് പറഞ്ഞിട്ട് രണ്ട് എക്സ്പ്രസ് ക്ലിനിക്സും കൂടെ ഉണ്ട് കേട്ടോ. അത് രാത്രി 1 മണി വരെ വർക്കിംഗ് ആയിരിക്കും. ഒരെണ്ണം ഉള്ളത് ഇവിടെ ദേരയിൽ തന്നെയാണ്, പിന്നെ ഒരെണ്ണം ഉള്ളത് ജബലേലിയിലാണ്. അപ്പോൾ ഈ പറഞ്ഞ പാക്കേജസ് ഒക്കെ ഈ രണ്ട് ക്ലിനിക്കിലും അവൈലബിൾ ആയിരിക്കും. ജബലേലിയിൽ എനർജി മെട്രോ സ്റ്റേഷനില്ലേ, അതിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ എത്തേണ്ടവർക്ക് പെട്ടെന്ന് എത്താനും പറ്റും. എന്തായാലും വലിയ സന്തോഷം കേട്ടോ. കാര്യം കുറേ നല്ല പാക്കേജസും ഉണ്ട്. അത് മാത്രമല്ല നമ്മളുടെ ഒരു HbA1c.
ഞങ്ങൾ 100 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ഞങ്ങൾ ജബലലിൽ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അലി മെഡിക്കൽ സെൻറ്ററിലും CRX clinic താഴെയുള്ള ക്ലിനിക്കിലും ജബലലിലുമാണ് ഈ സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ കൊടുക്കുന്നത്.
HbA1c free ആയിട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റ് പല പാക്കേജുകളും വാക്സിൻസൊക്കെ തന്നെ സബ്സിഡീസ് റേറ്റിനാണ് നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്നത്. ഇപ്പോൾ ഉമ്ര വാക്സിൻ തന്നെ നമ്മൾ വളരെ റീസണബിൾ പ്രൈസിനാണ് പബ്ലിക്കിന് കൊടുക്കുന്നത്. അത് 59 ദിർഹംസ് ആണ്. വാക്സിൻ സർവീസസ് രാത്രി 1 മണി വരെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഹോസ്പിറ്റലിൽ പോകുന്ന പ്രൈസിനേക്കാളും ഒക്കെ തന്നെ ആൾക്കാർക്ക് വളരെ സൗകര്യമായിട്ടുള്ളൊരു സർവീസ് കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞങ്ങൾ രാത്രി 1 മണിയുള്ള സർവീസ് നീട്ടിയിരിക്കുന്നതാണ്.
അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷനോ ഈ പാക്കേജസോ ഒക്കെ വേണ്ടവർക്ക് ഇതാ ഈ സ്ക്രീനിലൊരു നമ്പർ കാണുന്നില്ലേ, ഇതിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. ഏപ്രിൽ 19-ാം തീയതി വരെ ആയിരിക്കും ഈ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, HbA1c ആദ്യത്തെ 100 പേർക്കായിരിക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ.